Hey guys, നമ്മുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം.
Welcome back to our channel.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ് ഗൈസ്.
ഇന്നത്തെ വീഡിയോ നമ്മളിപ്പോ നമ്മളിപ്പോ നിക്കുന്ന എവിടെയാ
നമ്മുടെ സ്വന്തം വാപ്പച്ചിയുടെ നാടായിട്ടുള്ള നെടുങ്ങോലത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
നിക്കുന്നത്?
നമുക്ക് കുറച്ച് സംഭവങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരിക്കുകയാണ്.
അല്ല, എല്ലാരും ഉണ്ട് കേട്ടോ, നമ്മൾ ഫാമിലി എല്ലാരും ഉണ്ട്.
നമ്മുടെ ഫാമിലി ഫുള്ളുണ്ട്. വാപ്പച്ചിയുടെ ഒരു ഫ്രണ്ട് വഴിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഫുള്ള് സ്ഥലങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കാണിച്ചു തരാം. അതിനുമ്പേ നമ്മളിപ്പോ എന്തിനു മെയിനായിട്ട് വന്നിരിക്കുന്നത്? എന്തിനു പോവാൻ വേണ്ടിയാ? അത്
നമ്മള് വള്ളത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ്.
അത് ഇന്ന് ഞായറാഴ്ച കൊണ്ട് തന്നെ കുറച്ചധികം ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ വന്ന വണ്ടികൾ ഇത് മൊത്തം ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടോ, ഇവിടെ വന്ന വണ്ടികൾ മൊത്തം. അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. നമുക്ക് പരിചയപ്പെടുത്താം.
നമുക്ക് അങ്ങോട്ട് പോവാം.
നമുക്ക് അപ്പി അറിയുന്ന ആൾക്കാരെയൊക്കെ പരിചയപ്പെടുത്താം.
ഗൈസ്, അപ്പൊ നമ്മൾ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരിക്കുകയാണ്.
പൊടിയാമ്മ ചായ ചായ കുടിക്കാൻ നിൽക്കാൻ തോന്നുട്ടോ.
സോ പൊടിയാമ്മ ഭയങ്കര കോമഡി ആട്ടോ. കാറിലിരുന്ന് കുറെ സംഭവങ്ങൾ പറഞ്ഞേ.
കണ്ടോ
പൊടിയാമ്മ അയ്യോ എന്ത് ഡീസന്റ്. ഏ സീമോളെ ഹായ് കാണിക്കാണോ? ഏ പേടിയാവുന്ന. പിന്നെ the mangrove village adventure park, mangrove village adventure പാർക്കിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
നല്ല ആഴമുണ്ട് ഇവിടെ.
സോ ബൗവാ
ആണോ?
ദേവേട്ടെ ഹായ്.
ഹായ്.
എന്നോട് സംഭവം എന്താണെന്ന് പറഞ്ഞോട്.
മത്സ്യകൃഷിയുടെ ഒരു സംഭവമാണ് ഈ വരുന്നത്.
ഉം.
നൈറ്റ് ഫിഷിനെ നമ്മുടെ കരിമീൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എടുക്കുന്നൊരു സംഭവമാണ് അത്.
ഉം.
നമുക്ക് രണ്ട് ടണല് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ അത് ടൂറിസം വ്യവസായമായിട്ട് എടുത്തിരിക്കുകയാണ്.
ഉം.
ഇപ്പോൾ കെ ടി ഡി സിയിൽ എടുത്തിട്ടില്ല. ചിലപ്പം ഒരു സമയത്തായേക്കാം. പക്ഷേ ഇപ്പോഴും അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഇത് നമ്മള് ഐലൻഡിലൂടെയൊക്കെ പോവൂലേ?
ഐലൻഡ് ഐലൻഡ് ഉണ്ട്, രണ്ട് ടണലുണ്ട്, പിന്നെ സ്വിമ്മിങ് ഏരിയ ഉണ്ട്.
ഉം. ഉം. മറ്റേ കയാക്കിങ്.
ഇതെല്ലാം പോയിട്ട് നമുക്ക് ഏതാണ്ട് ഒന്നര മണിക്കൂറാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മളെ യൂട്യൂബ് വർക്കർമാർ വരുമ്പോഴത്തേക്ക് നമ്മൾ രണ്ട് മണിക്കൂർ നമ്മളല്ലാതെ ചെയ്യുന്നതാണ്.
ഉം. ഈ കയാക്കിങ് പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ.
ആ കയാക്കിനൊക്കെ അത് ഓരോ കമ്പനിയുടെ ഓരോരോ റേറ്റ് വെച്ചാണ് നമ്മൾ പോണത്.
ഉം.
അപ്പം അതിൻ്റെ ഇതായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യും.
ഉം.
പിന്നെ നമ്മ വള്ളത്തിലോട്ട് പോയിട്ട്
അത്
ബാക്കി അറിയാം ഗൈസ്. അപ്പൊ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ
ബാക്കി
ഇന്റർവ്യൂ എടുക്കാൻ നിന്നാ മോളെ എൻ്റെ ഊപ്പാട് വന്നു.
ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുക്കാം ഗൈസ്. ഓക്കെ, ഇവര് ഇവര് ഫുഡ് കഴിക്കാൻ വന്നതാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ പോണ്ടേ നമുക്ക്? എല്ലാരും റെഡിയല്ലേ ഗൈസ്? ആ ഓക്കെ.
ഏത് ചേച്ചി?
ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് സെറ്റ് ആവാണ്.
ഓക്കെ, ലാലുണ്ട് അവരെ കയറ്റിക്കോ.
ചീമായ വള്ളത്തിൽ കേറിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ലൈഫ് ജാക്കറ്റ് ഒക്കെ എടുത്തിട്ട, പക്ഷെ തിരിഞ്ഞായി പോയി.
രണ്ടുടുപ്പ് കൂടെ വേണം.
ആരൊക്കെ
രണ്ടുടുപ്പും കൂടെ വേണോ?
രണ്ടുടുപ്പ് കൂടെ താ.
നല്ല വെയിലുണ്ടല്ലേ അപ്പി?
നീങ്ങുന്നില്ല അല്ലേ വണ്ടി?
ആപ്പിയുടെ ഷോർട്സ് എടുക്കുന്നുണ്ട്. അപ്പി എന്താണ് പോവാനുള്ളത്?
ആ I am very excited guys.
പേടിയുണ്ടോ?
Videos tag ചെയ്യുമ്പോൾ നമുക്കൊന്ന് മെൻഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ മാംഗ്രൂവ് സ്പോട്ട് അഡ്വഞ്ചേഴ്സ്.
ആ ആ ഓക്കെ.
ഓക്കെ, കൊളാബ് ചെയ്തേക്കണേ.
ആ
എനിക്ക്
ഏ.
ആഴം കുറവല്ലേ? ഞാൻ കാണിച്ചു നോക്കട്ടെ.
ആ ഇറങ്ങരുത് അവിടെ.
ആരാണ്
സിമോൾ. അതെ ഗൈസ്, നമ്മുടെ വള്ളം ഇതാ വരുന്നു, ഇതാ കടന്നു വരുന്നു.
അതാരും കേക്കല്ലേ. വെള്ളം വന്നു ഗൈസ്, വെള്ളം വന്ന് നമുക്ക് പോവാ.
ഇതാണ് ഞങ്ങളുടെ ഐശ്വര്യം.
കൂടെ നിർത്തിയിട്ടാണ് ഞാൻ നിന്നെ ഞാനാ സിനിമയിലെടുത്തത്.
കേറ്.
ഏ ഉദ്ഘാടനം ഉദ്ഘാടനം ഉദ്ഘാടനം.
ഏതോ
കേറ് കേറ്. എന്നാ.
അമ്മച്ചി കേറ്.
ആ കേറ്.
എന്നാ ആസി. ഗൈസ്, ഞാനും കേറിയിരിക്കുകയാണ്. ഇതിങ്ങനെ ആടുന്ന പോലെയൊക്കെ തോന്നി.
മഴ പെയ്യുന്നു.
വാപ്പി വേഗം ഉമ്മ ഉമ്മ.
ആ അവിടെ ഇരി.
ആരാ?
അല്ലോ, ഇതെന്തിങ്ങനെ?
അതങ്ങനെ തന്നെ. കൈലി എന്ത് എന്റെ?
പാപ്പച്ചി ഇങ്ങ് എവിടെ വന്നെടി?
ഇല്ല ഇത്
വാ, അടി കൂടുന്നു.
അടികൂടിയാ വന്ന് വീഴും, നമ്മളെല്ലാരും വന്ന് വീഴും. ആ സൈതൊക്കെ
ആ, അവിടെയൊക്കെ നോക്കിയേ, ഇതാ കിടിലൻ. കാണാറില്ല വ്ലോഗ്.
ക്യാമറാമാന്റെ കൈ അടയ്ക്കുന്ന.
ആ അതെവിടെ തരോ?
അതാരാ അങ്ങനെ ഒരു ഹോയി വിട്ടത്? രമണി, നീയാണോ ഹോയി വിട്ടത്?
എടുത്തൊരു സുന്ദരി ശില്പം.
പക്ഷെ അതില് പാട്ടില്ല, ഇതില് പാട്ടുണ്ട്.
ആ ആ ആ സീമോളെ, ഇങ്ങ് ബാ, ഇങ്ങ് ബാ.
ഏ കൈലി എടുത്തു.
വെള്ളം തിരിച്ചു പോട്ടു.
വെള്ളം തിരിച്ചോട്ടെന്ന്.
നിങ്ങളെല്ലാരും കാണുന്നു. താത്ത ആ ആ താത്ത പോലെ അയാളെ കാണിക്കുന്നില്ല.
അനി
താത്ത ആ
കെട്ടു വെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കാരും.
ആമാട്ടത്തെ കാവ എവിടാ? എടാ
തിരിച്ച്, തിരിച്ച്.
അവിടെ പോയി അവിടെ പോയി.
ഏയ് ഇത് പിടിക്കുന്നില്ലേ?
വെമ്പനാട്ടുകായൽ തിരകൾ തുടിക്കുന്നു തകൃതിതേ.
പൊന്നീസേ പൊന്നീസേ.
പൊടിയാമ്മ കാണിക്കാൻ നോക്കിയേ. പാപ്പയല്ലേ നിക്കുന്നു?
പിട പിടയണ മീനല്ല, കരിനീല വണ്ടല്ല, കൂവളത്ത് കൂർവല്ല.
പാപ്പച്ചി
ഇയാളെ പൈസ തരുന്നില്ല.
വവ്വാൽ കൂട്ടത്തിനെ കണ്ടോ?
ആ അതെ, കറക്റ്റ്.
ആ
പത്ത് വയസ്സായി. നാളെ വണ്ടി ഇവിടെ മാർക്ക് സിഗ്നൽ കൊടുക്കുക, ചിലപ്പോ കേറി.
ഓ ഓ ഓ ഓ.
കറക്റ്റായി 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 കറക്റ്റായി.
അണി വാള് അവിടെ.
ഞങ്ങള് ഫാമിലിയായിട്ട് Baabees ചാനലില് ഞങ്ങള് കൂട്ടായ്മയായിട്ട് ചേർന്നുകൊണ്ട് ഞങ്ങള് ഈ പരവൂര് പരവൂര് വെള്ളത്തിൽ ഞങ്ങളിങ്ങനെ വെള്ളത്തിൽ കൂടെ വള്ളം പരവൂര് വെള്ളത്തിൽ ഞങ്ങളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ ആ പരവൂര് വള്ളത്തില്. ഉം, വള്ളം. ഉം ഉം
പിന്നെ പ്രത്യേകിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട് പറയാനാണെങ്കിൽ.
ഉം ഇത് ഇതും കൂടെ വെച്ചോ, ഇതിന്റെ കുറവാ.
പിന്നെ ഇത് ഈ ഈ ഈ വള്ളത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിന്നെ ചാട്ടാവത്തില്ലെന്ന് പേടിക്കണ്ട, പിന്നെ പയ്യിൽ നിൽക്കുന്നുള്ള പേടിയണ്ട.
തള്ളാൻ ആളെ നമുക്ക് തിരക്കി പോണ്ട, ഓൾറെഡി ആള് നമുക്കുണ്ട്. ഗേസ്, ആളെ കാണിക്കൂ. കാണാം, രണ്ടുപേരും തള്ളാനുണ്ട്. കണ്ടോ കണ്ടോ, അതാണ് ഈ വെള്ളത്തിന്റെ പ്രത്യേകത.
ആ
ആ, ഇതാണ് നമ്മളെ പൈലറ്റ്.
പൈലറ്റ് പൊൻതളി
അതെ, നമ്മളെ പൈലറ്റ് പ്രത്യേകിച്ച് ഗായകനും കൂടെയാണ്.
അതെ, അതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അത് മനോഹരം. അതെ അതെ, എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
യെസ്,
എല്ലാ തരം ഗാനങ്ങളും പാടുന്നതായിരിക്കും നമ്മളെ ആ, ഗായകൻ പൈലറ്റ്
അതെ. ആ
അതിൻ്റെ ഇടയിൽ കൂടെ
വിത്ത് ഗായകൻ. ആ പേരെന്താണ്? ദേവ, സോറി, ഇൻട്രു ഇൻട്രു എടുക്കുമ്പോഴത്തേക്ക് വിളിക്കല്ലേ.
ഇൻട്രോന്ന്, സോറി ഇൻട്രോന്ന്.
ആ,
തളിക്കൂമ്പിൽ നറുത്തും
ആ
അത്ര ലോങ് സൗണ്ട്.
അത് കാണുന്ന മാംഗ്രോ ആണ് കാണുന്നത്, മാംഗ്രോ മരം.
ഇത്
ലെഫ്റ്റ് ലെഫ്റ്റ് നോക്കി, ലെഫ്റ്റ് എന്ന് ക്യാമറ കാണിച്ചു. ആ മാംഗ്രോ ആണ് മരം.
ആ
അത് നമ്മുടെ ഏറ്റവും കൂടുതൽ കരിമീൻ്റെ വിത്തിനെ നമ്മുടെ നൈറ്റ് കോരുന്ന അവിടെ നിന്നാണ്.
ആ
കരിമീൻ്റെ ഫുഡ് കൂടെയാണ് ഈ മാംഗ്രോ എന്ന് പറയുന്ന മരം.
സൈലൻസ്.
ഇത് ഈ കാണുന്നത് ഈ കാണുന്നത് ഓക്കെ.
അതില്ലേ? ആ അത്
പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രഷ് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന മരമാണ്.
ആ
അപ്പം നമ്മൾ ആദ്യമേ കയറി ഇപ്പോൾ തണുത്ത കൂളിങ് കാറ്റ് വരുന്നില്ല നമുക്ക്.
ആ
അത് പറഞ്ഞാൽ ഈ മരത്തിൻ്റെ പ്രത്യേകതയാണ് അത്.
ഓ ഇതാണ് ഗൈസ് മാംഗ്രൂവ്.
അതാണ് നമ്മൾ അതിൻ്റെ ടണലിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ തേക്കില്ലേ?
അതിനകത്ത് അതായത് നമ്മൾ ഇവിടുന്ന് ഇനിയിപ്പോൾ നമുക്കൊരു ഒരു കിലോമീറ്റർ കൂടെ ഉണ്ട്.
ആ ആണ് മാംഗ്രൂവ്. ഒരു കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ അകത്തെത്തും ഗൈസ്.
ഇരിക്കുന്നു.
ഷൈന പാട്ട് പാടിക്കോ? ഷൈന പാട്ട് പാടിക്കോ?
സൈലൻസ് സൈലൻസ്. ചേട്ടത്തി പാടുന്ന ഒരു മണിക്കൂറായിട്ട് ആരും കേ
Oh God, you again?
മണിക്കൂറായിട്ട് ആരും കേൾക്കുന്നില്ല. ഒയ്യാരെ ഹോയ്.
നമ്മളിപ്പോ ഇതാ ഏകദേശം നമ്മള് ആ എന്താ എവിടാ?
ഏ, എന്താ ഇപ്പൊ നോക്ക്.
വാലൈക്കും അസ്സലാം.
സതീശണ്ണാ അറിയോ?
ആ ഹായ്.
ഏ വേണ നിങ്ങളാട്ടം എന്തിയേ?
ആട്ട കത്തിച്ച് ആട്ട വള്ളത്തിൽ കയറി.
കത്തിച്ച്
അപ്പൊ നമ്മള് ടണലിലേക്ക് കേറാൻ പോവാണ്.
തലയൊക്കെ നോക്കിക്കോണോ?
സൂപ്പർ ഏട്ടാ, സൂപ്പർ.
കോള്
കയാക്കിങ് കഴിഞ്ഞിട്ട് പോന്നവരത്
നിങ്ങളെ നോക്കിയത് മോളെ
ഗൈസ്. അടിപൊളി, ഒരു രക്ഷയില്ലേ സലീം ലാമി? അമ്പ കുടു കുടു.
അടിപൊളി ഗൈസ്, ഇവിടെ വരണം മസ്റ്റാണ്.
യെസ് ഗൈസ്, നമ്മള് ടണലിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി അടുത്ത ടണലിലേക്ക് നമ്മൾ പോവാൻ പോവാണ് കേട്ടോ.
ഡ്രൈവർ വരുന്നുണ്ട്, ഡ്രൈവർ വരുന്നുണ്ട്. ആരും പേടിക്കണ്ട പേടിക്കണ്ട
ഡ്രൈവർ
ആ മോളിങ്ങോട്ട് മാറി.
പേടിക്കണ്ട.
ഇതാ ഗൈസ് കുത്തിയിരിക്കുന്നവിടെ.
ഹലോ, ഞങ്ങള്
ഇത് രവിയേറ്റ മോനാണ് പോണത്.
ഇതായിട്ട് മഴ പെയ്യുന്നു.
മഴ പൊടിയുന്നേ.
ആ മഴ
ഞാൻ എന്തോ പങ്കായം എടുത്ത് പങ്കായം എടുത്ത് കൊടയ്ക്ക് പകരം വെച്ചേക്കും. ഇറങ്ങിക്കോട്.
മഴ പെയ്യുന്നു ഗൈസ്.
ആ ആ ബാഗിൽ നിന്ന് ആ തോ
മഴ മഴയായി. വാപ്പിച്ച് കുളിക്കുന്നേ അല്ലാത്തല്ലെന്ന്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
വൻ മഴ ഗൈസ്, വൻ മഴ.
നിങ്ങളെ വീട്ടിൽ ഞാൻ കാശ് മേടിക്കും, ഇങ്ങോട്ട് നോക്ക്.
ഇപ്പൊ നമ്മള് ടണലിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ ദാ ഇവിടെ സ്വിമ്മിങ് ഏരിയ ആണെന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ നമുക്ക് സ്റ്റേ ചെയ്യുമായിരിക്കും അല്ലേ? മേ ബി അതായിരിക്കാം. സോ നോക്കട്ടെ ഗൈസ്, ഭയങ്കര മഴ, ഒരു രക്ഷയില്ലാത്ത മഴ. ദാ. കൊടയുണ്ട് ഗൈസ്. ആ സീക്ക് സീമോളെ ഗൈസ്, തട്ടി ഗൈസ്, തട്ടി ഗൈസ്, തട്ടി ഗൈസ്, തട്ടി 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 തട്ടി. ഞാൻ മഴയത്താണ് കേട്ടോ.
എനിക്ക് ചിരി വരുന്നു. ഇവിടെ ഇത്രയേ ഉള്ളൂ, കണ്ടില്ലേ? ഇത്രയേ ഉള്ളു, ഇറങ്ങ്.
ഞാൻ വരത്തില്ല.
ഹാപ്പി വാ.
ആ ഇറങ്ങട്ടെ?
ആ ഉമ്മ ഉമ്മ ഇറങ്ങാം.
ഏ ഗൈസ്, അപ്പൊ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ദാ സീമോള് ഇറങ്ങി. മഴയും എല്ലാം പൊളി ഗൈസ്, പൊളി. ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ല. പക്ഷെ ഇവിടെ കുറച്ച് ചെളിയാണ്, നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് സെറ്റ് ആവും. നീന്തി നീന്തി. സിമോക്ക് ഭയങ്കര ഇഷ്ടം. ഇതാ ഉമ്മച്ചി ഷീനാത്ത എന്ന് ഇറങ്ങിയത്. ദാ അമ്മ.
പോണ് വെള്ളത്തില്.
ഫോൺ സേഫാ.
സേഫാണ്.
ഹായ്. ചെന്നൈയില്
சென்னையில மேடவாக்கம்.
അന്നെങ്ങനാ?
வர்க்கலா வந்து வர்க்கலால இருந்து இந்த ட்ரிப் எல்லாமே சுத்தி.
ആ
സംഭവം സത്യം പറഞ്ഞാ ഇവിടെ എന്തെന്നറിയാമോ, ഇവിടെ ആരും ഇല്ല. ഇത് ചവിട്ടി നിൽക്കുന്നവരൊക്കെ ഇത്രയും ആൾക്കാരുണ്ടല്ലോ. കണ്ടോ? ആഴം ആഴമില്ല. പൊടിയാമ ഞങ്ങൾ നീന്തി പോയാണ് കേട്ടാ. പൊടിയാമ ഇങ്ങോട്ട് വരെ. അള്ളാവേ, ഈ പൊടിയാമ എവിടെ പോയി? അതിനമ്മയുടെ ബാക്കി ഒറ്റയ്ക്ക് ഇരിക്കുന്നത് എനിക്കൊന്നും പൊടിയാമ കറങ്ങി അവിടെ വരികയാന്ന് തോന്നല്ലേ.
അതെ അതെ, നമ്മളിനി ഇങ്ങനെ തിരിച്ചു കയറാ വെള്ളത്തില്.
അവർക്ക് എങ്ങനെ കേറും വെള്ളത്തില്? അപ്പൊ ഇറങ്ങണമെന്നുണ്ട്, പക്ഷെ എങ്ങനെ കേറുമെന്നാ.
വെള്ളം ചരിച്ചിട്ട് തരും, വെള്ളം ചരിച്ചിട്ട് തരും. യെസ്.
കേറാം.
ദോ പൊടിയാമ ഒറ്റയ്ക്ക് വിട്ടിരുന്ന്.
മാമ മുത്തൊഴിക്കാൻ പോയി.
അയ്യേ
അല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ കെ കെ ജോസ്.
ചുമ്മാ വെള്ളത്തിന് ഉപ്പ് രസം കൂടുതൽ.
ആ അതാ നമ്മൾ ഈ ചവിട്ടുന്നതൊക്കെ എന്തുവാ?
എന്റെ പേര് ദേവനെന്നാണ്.
ശംഖ.
ശംഖാണത്.
ആ ഒരെണ്ണം എടുത്ത് കാണിച്ചു.
എടുത്തു തരണോ?
ഏ ഗൈസ് ശംഖ് എടുക്കാൻ പോയി ഗൈസ്, ശംഖ് എടുക്കാൻ ഗൈസ്, ശംഖ് കാണണ, ശംഖ് ശംഖ്.
രണ്ടെണ്ണം ഉണ്ട്.
ഏ ശംഖ്, ഇത് ശംഖ് ശംഖ്. ആ ഉമ്മച്ചി ഇറങ്ങുന്നത് ഗൈസ്, ഉമ്മച്ചി ഇറങ്ങുന്നത്.
ഞാൻ കേറി കയറുവാ.
പിടിക്കട്ടെ?
ഇതാ ഇതൊക്കെയാണ് ഗൈസ് അഡ്വഞ്ചറസ്.
നിനക്ക് വെള്ളം
മഴ കുറച്ച് നിന്ന് തുടങ്ങിയതായിരുന്നു ഗൈസ്, വീണ്ടും വന്നിരിക്കുകയാണ്.
ആ ഒരു കുട കിട്ടിയായിരുന്നെങ്കിൽ ഇവിടെ നനയാതെ നിൽക്കാമായിരുന്നു.
അതാ ഒരു കൊട തരുമോ? ഒരു കൊട, ഒരു കൊട തരുമോ?
ഞാൻ ഒരു കുട തരുമോ? നനയാ
യെസ്
ഏ വെള്ളത്തിൽ കൊടയും പിടിച്ച്
ഏ ഗൈസ് ഇതിനകത്ത് ഇറക്കുവാണ്. അങ്ങോട്ട് പോവല്ലേ, എവിടെയാ ഇതുണ്ട്. വാത്താ ഇവിടെ ഭയങ്കര ചൂട്, പൊടിയാമ പെടുത്തെന്ന് തോന്നുന്നു.
പൊടിയാ പൊടിയാവ അതിർത്തി കിടന്നാണ് പെടുത്തത്.
സത്യം പറ.
പ്ലീസ് ഞാൻ കുളിപ്പിച്ചതിന് പൈസ കൊണ്ടുവരണം.
ഇതിനകത്തായി ഇറക്കാൻ മാക്സിമം നോക്കുന്നുണ്ട്, പറ്റുന്നില്ല. കൊഴപ്പില്ല താവാ.
സൈലന്റ് ആയ പുലിയാ, അറിയാലോ.
അയ്യേ
ദേഷ്യം വരുന്ന എനിക്ക്.
സൈലന്റ് ആയ പുലിയാണ്.
Oh God! You again?
ഞാൻ ഇങ്ങനെ ആക്കി, എനിക്ക് എനിക്ക് പറ്റത്തില്ല ഇറങ്ങാൻ, എനിക്ക് പേടിയാ. അയ്യോ അയ്യോ, ദാ വരുന്നു. എനിക്ക് പേടിയാ. ഇറക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങത്തില്ല ഗൈസ്. മാക്സിമം എന്നെ ഇറക്കാൻ നോക്കുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നു. ഇവരെല്ലാരും ഇറങ്ങി, ഞാൻ ഇറങ്ങാം.
ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്.
മാപ്പിളയാടി വിളിക്കുന്നത്, ഇറങ്ങടി.
നിന്റെ മാപ്പിളയാണ് വിളിക്കുന്നത്, ഇറങ്ങടിയെന്ന്.
ഇപ്പഴല്ല.
വൈറലാക്കാൻ.
നീ ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞല്ലേ? നീ ഇന്ന് നീന്തി പഠിച്ചിട്ടേ പോകത്തുള്ളൂ.
അതെ അതെ.
ചവിട്ടിട്ട് ഒരുമാതിരി തോന്നല് ശംഖ് കിടക്കുന്നു.
യെസ്, ശംഖാണ്.
ഒരു ശംഖ് ഞാൻ തപ്പിയെടുത്ത് തരാം.
എല്ലാവരും ഇറങ്ങിയിരിക്കാണ്. ഷാനാമി ഇറക്കാൻ പോവാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി ഇരുപത്തഞ്ച് കൊല്ലം പോയിട്ട്.
എന്നാ നീ എന്താ വെച്ചാ അല്ല കുത്തിയ
വെള്ളം വെച്ചതാ.
കോളേജ് കോളേജ്
ഉം കുഴഞ്ഞ കേറിക്കോ.
ഓ വിയർത്ത് വിയർത്ത്.
വേർത്ത് വേർത്ത് വേർത്ത്.
ഇങ്ങനെ കാണിക്കുന്നതാ.
ഇതെന്ത് സാധനം ഗൈസ്?
Beans beans.
പിന്നെ
അതെന്ത് സാധനോ?
എന്ത് വെക്കണത്?
ഇതാര് സാധനോ?
എന്തിനാണത്?
ഇതെന്നെ സാധനോ?
ആ ഇതാണ് നേരെ വെള്ളത്തിൽ പോയിട്ട് അവിടെ പുതിയത് കിളിക്കുന്നു. ഉം കിളിച്ചു. അത് തന്നെ തന്നെ.
തന്നെ. ഏ ശ്രീമോളെ,
എനിക്കറിഞ്ഞൂടാ.
അത് അവിടെ കിടന്നു ഇവിടെ എങ്ങനെ പോകും?
Guys, ഇവിടെ സാഹസികമായി
എന്റെ ഇത്തായ തട്ടിക്കൊണ്ട് പോന്നോ?
അവിടെ നിന്നു ഇരുന്ന് അറിയാമോ?
പോന്നു പടച്ചതമ്പുരാനെ. അല്ലോ ചെളി ചവിട്ടിപ്പിച്ച് ചെളിയുണ്ട്.
ചെളി ചെളി ചെളി. ചലഞ്ച് എന്തുവാ?
നേരെ
ഓക്കെ ഓക്കെ ഓക്കെ, രണ്ടുപേരേ ഉള്ള ചലഞ്ചിന്.
രണ്ടുപേര് വാടാ.
ചെല്ല് ചെല്ല് ചെല്ല്.
ആണ് ജയിക്കുന്ന
ഞാൻ കളി വിട്ടെന്ന്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഏ പൊടിയാമ മുങ്ങിയില്ല മുങ്ങിയില്ല മുങ്ങിയില്ല. ഏ വാപ്പിച്ചി, ഏ ചേച്ചി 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 വാപ്പിച്ചി ചേച്ചി.
മാറിപ്പോയി.
എന്നിട്ട് വാപ്പിച്ച് പൊങ്ങിയോന്നറിയാൻ തല പൊക്കി നോക്കുന്നു. ദേ ഇതെന്താ ഇത്? കൊട കൊട. ദാ വരുന്നു guys വാപ്പിച്ചി. ദാ വരുന്നു. പാട്ട്. ആ
അയ്യോ മഴവില്ല് തെളിഞ്ഞു കേട്ടോ.
ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, ചെറുതായിട്ട്. തുമ്മിച്ചും ഇവരോട് ഭയങ്കര
ഏ അബി അബി
കാപ്പാത്തിക്കോ.
പിന്നെ വിരലൂരിയോ
ഒരു വള്ളത്തിന്റെ വാടകയാണോ നിങ്ങൾ ചോദിക്കുന്നത്? എത്ര?
ആ ഒറ്റ വെള്ളത്തിന്റെ അത് നമ്മൾ ഇവരായോണ്ട് ഒറ്റ വെള്ളത്തിന്റെ വാടക ചോദിക്കുന്നില്ലല്ലോ.
അത് തന്നെ, ആ അത് തന്നെ.
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പെർ ഹെഡിനാണ് പൈസ.
അതപ്പോ ഒരു വള്ളം രണ്ടോ മൂന്നോ പേര് മാത്രം വന്നു നിങ്ങൾ വള്ളം സ്റ്റാർട്ട് ചെയ്യുന്ന.
അതായത് കൊണ്ട് മാത്രം അല്ല, മൂന്നിനെന്ന് കഴിഞ്ഞാൽ അത് ഒറ്റ റേറ്റ് ഉണ്ട് അതിന്. അങ്ങനെയുള്ള ഇത് വലിയ രീതിയിൽ
ആ ഏതായാലും വള്ളം അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ രണ്ടായിരം ആയിരത്തി അഞ്ഞൂറ് വരും.
രണ്ടായിരം ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് പോണവരുണ്ട്, ആയിരത്തി മുന്നൂറ് പോണവരുണ്ട്.
ആ ആ
അത് ലാസ്റ്റ് റേറ്റാണ് അത്.
പക്ഷെ അത് അത് അതിനനുസരിച്ച് മാറൂലേ, റേറ്റിനനുസരിച്ച് മാറൂലേ?
ആണ്. അല്ല, ആൾ കൂടുമ്പോൾ റേറ്റ് മാറും.
ആ
ആ ശരി. ആള് കുറ
അതായത് ആൾ കൂടുമ്പോഴത്തേക്കെന്ന് വെച്ചാൽ അത്രയും പവർഫുൾ വേണം, വലിയ വള്ളവും വേണം.
ആ
അതാണ് കാര്യം.
ഗൈസ്, നമുക്ക് അവർക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കാം ഗൈസ്. അപ്പൊ നമുക്ക് അവിടെ പോയി നമുക്ക് കേറാം കേട്ടോ.
കോണം പഴം
വളകിലേക്ക്.
ഈ
ആ
ഒരിനെ ചേർക്കണേ.
വ്ലോഗ് കാണുമ്പോ മിണ്ടാണ്ടിരിക്കും.
അടുത്ത ഏ ഇല്ല കുഞ്ഞിനെ കണ്ണ് ആ കയ്യിലെടുത്ത് കുഞ്ഞിനെ തുറന്നു കൊടുത്തേ.
ഉമ്മച്ചി ഇതാ ഒളിച്ചിരിക്കുന്നു guys. ഉമ്മച്ചി ഒളിച്ചിരിക്കാട്ടോ. അവിടെ പോയി കേറാം. Come on come on guys.
വാന്നെ രണ്ടുപേര് കയറിയ
ഇല്ല അപ്പച്ചി, അവിടെ പോയി കേറാം, അവിടെ പോയി കേറാം.
ഈ വള്ളത്തിൽ തല തട്ടി എന്നെ ആരും കണ്ടില്ല.
Okay bye bye bye.
Bye bye bye.
Guys, അപ്പൊ നമ്മള് തിരിച്ചു പോവാണ്.
ഞാൻ ഇല്ല ഇല്ല ചന്ദ്ര ഇവരെ എത്തുന്നില്ല.
വെള്ളം കൊണ്ട് തിരിച്ചു പോവാണ് guys.
ഇങ്ങോട്ട്
ആ ഞാൻ ഞാൻ വരാം, ഞാൻ സേഫാ.
കാപ്പാത്തുകോ കാപ്പാത്തുകോ, ഇത് വേല എടുത്തില്ലേ, ഇത് ആദ്യ അവസാനമാണ്.
ഇതിന്റെ ഇടയിൽ ഉമ്മച്ചി പോണ്ടായിരുന്നോ?
ഇത് ഞങ്ങളെ
Guys, scene, guys.
അല്ല അങ്ങോട്ട് കിട്ടത്തില്ല,
വേണ്ട, അങ്ങനെ പിടിച്ചാൽ
അങ്ങനെ പിടിച്ചാ മതി. ഇല്ല ഇല്ല അങ്ങനെ അങ്ങനെ
Guys, ഞാൻ മറന്നു. Guys, ഇത് കണ്ടോ? ഞങ്ങളുടെ അവസ്ഥ ഇതായിരുന്നു ഗൈസ്. ഗൈസ്, തൂങ്ങി പിടിച്ചു വരുവായിരുന്നു ഗൈസ്, തൂങ്ങി പിടിച്ചു.
നമ്മളെ ഡ്രൈവർ എന്ത് ചെയ്യാ?
ഷിംലാമി, ഷിംലാമി, എന്റെ കൊച്ചുങ്ങളിപ്പോ പ- അയ്യോ, അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ചുമ്മാ
സെറ്റായിരുന്നു. ഉമ്മച്ചിമാരെ, ചേട്ടാ മോളെ കഴുത്തി കുത്തല്ലേ. അതല്ല, വെള്ളം മാറി കയറല്ലേ.
അതാ വെള്ളം മാറിപ്പോയ.
കോമഡി വൻ അഡ്വഞ്ചറസ് എന്ന് പറഞ്ഞാ അഡ്വഞ്ചറസ് അങ്ങേ അച്ഛൻ അമ്മാതിരി സാധനം. ഉമ്മച്ചിയൊക്കെ തൂങ്ങി പിടിച്ചു വരുമായിരുന്നു.
ഈ വെള്ളം ഒരു
കേറ്റുന്നത് കണ്ടോ? വാ
തങ്ങടി ആ നെഞ്ചിന്റെ ഇടിപ്പ് ഇത് കേൾക്കാം. എന്റെ ഒരു ചാനലുണ്ടെന്ന് ഞാൻ ഓട്ടിച്ചിട്ടിരിക്കണം.
ഗൈസ്, അപ്പോ എന്നെ ഓട്ടിച്ചിട്ട് അടിക്കണോന്ന് ഞാൻ അവിടെ കൊണ്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ കുറച്ച് അഡ്വഞ്ചറസ് ആണ്, എന്നാലും സെറ്റ് ഗൈസ്. ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യണം എല്ലാരും. എല്ലാരും സെറ്റായിരുന്നിട്ടുണ്ട്. ഒരു കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ഫോണിൻ്റെ അവസ്ഥ അമ്മാതിരി സീനായിട്ടുണ്ട്. ടച്ചൊന്നും റെഡി ആവുന്നില്ല. സോ ഇപ്പൊ നമ്മൾ തിരിച്ചു പോവാൻ പോവാണ്.
വേറെ വിളിക്കരുത്.
എന്നെയാണ് പൊടിയാമ്മ വഴക്ക് പറയുന്നത്. തൊഴിഞ്ഞ് തൊഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇനി നമ്മള് തിരിച്ചല്ലേ വേറെ റൂട്ട്.
ഇനി നമ്മൾ വേറെ റൂട്ടാണ് പോണത്.
അവിടെ ഈ ഇതൊക്കെ ഉണ്ടോ?
ഇല്ല, അത് നമ്മൾ പോണത് കണ്ടൽ കാടുകൾ മാത്രമേ ഉള്ളൂ.
ആ
നമ്മൾ പോണത് ചെറിയൊരു കനാല് പോലുള്ള ഭാഗത്താണ് പോണത്.
ആ എത്ര മണിക്കൂറായി ഇതിപ്പോ നമ്മൾ കേറിയിട്ട്?
നമ്മൾ നാല് മണിക്ക് കയറിയല്ലേ?
നാല് മണിക്ക് കയറി.
നാല് നാലല്ല നാല് ഇരുപതായി.
ആ നാലിരുപതായി ഗൈസ്. ഇപ്പൊ എത്ര മണിയായി?
ആറ് മണിയാവാറായി.
അഞ്ചര.
അതായത് നമ്മൾ രണ്ട് മണിക്കൂറാണ് എൻ്റെ എക്സ്പീരിയൻസ് കൊടുക്കുന്നത്.
ആ yes yes guys, fully exploring vlog ആയിരിക്കും ഗൈസ് ഇത്. അടിപൊളി, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇവിടെ വരുന്നവരാണെങ്കിൽ ഇതാ ദേവൻ ചേട്ടന്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിച്ചിട്ട് വരിക. ഓക്കെ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുവാണെങ്കിൽ അക്കൗണ്ട് ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും.
യെസ് യെസ് ഗൈസ്, അപ്പൊ ഓഫറും കാണുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ നേരെ വരിക. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ചങ്കുവിന്റെ വള്ളത്തിൽ ഇരിക്കാൻ പോവാം. ചങ്കുവിന്റെ വള്ളത്തിനെ പോയി നമ്മൾ ഇടിക്കാൻ പോവാണ് ഗൈസ്. അപ്പച്ചി ചങ്കുവിന്റെ വള്ളം ഫോക്കസ്. ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ നേരെ തിരിച്ചു പോവാണ്. തിരിച്ച് നമ്മൾ കണ്ടൽക്കാടുകളിലൂടെയാണ് ഗൈസ് പോകുന്നത്. കണ്ടൽക്കാടിന്റെ ഫസ്റ്റ് ഇതാ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്.
അടിപൊളി വ്യൂ ആയിരുന്നു. ഞാൻ സ്റ്റോറി ഇട്ട് കണ്ടില്ല.
അടിപൊളി വ്യൂ ആയിരുന്നു.
മോരി പോയിരുന്നോ? മോരി പോയിരുന്നോ? അങ്ങോട്ട് ബാക്കിലോട്ട് ബാക്കിലോട്ട് ഇരുന്നോ?
ആ
അങ്ങോട്ട് കേറ്. മോളിരുന്നോ? മേളിലോട്ട് കേറ്. പാപ്പച്ചല്ലേ പറയുന്ന.
വാപ്പച്ചിയും ഉമ്മച്ചിയും സാഹസികമായി. ആ ആ ഇനിയും കുറച്ചും കൂടെ നീങ്ങിക്കോ, കുറച്ചും കൂടി കുറച്ചും കൂടി.
സത്യം പറഞ്ഞാ ഞങ്ങളെ ഹണിമൂൺ ട്രിപ്പൊക്കെ ഇതൊക്കെ അല്ലേക്കാ?
ഇതേ ഇതേ കണക്കാ നിങ്ങൾ എവിടെയെങ്കിലും പോയി.
ഇവര് ഹണിമൂൺ ട്രിപ്പ് ഒന്നും പോയിട്ടില്ല. ആ അല്ല അല്ല അല്ല, നിങ്ങൾ നോക്കി സംസാരിക്കല്ലേ, ഇതാ നല്ലതല്ലേ?
നിങ്ങളെ നിങ്ങൾ എന്തോ കൊരങ്ങിന്റെ ആനയുടെ ഒക്കെ ഫോട്ടോ ആണോ? സംസാരിക്കേ, ട്രോളാണ്.
അല്ല അല്ല അല്ല,
എന്തടാ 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 എന്തടാ
എന്താടാ എന്താടാ എന്താ പാടുക.
മുത്ത് മുത്ത് ഉണ്ടോൻ പാടം തൊട്ട് തൊട്ട് തൊട്ടേ വായ ഇളം തെന്നലേ തുലാമഴത്തുള്ളിക്കൊപ്പം മിന്നം മിന്നൽ ചിലമ്പോടെ കൊഞ്ചി കൊഞ്ചി കൊഞ്ചാൻ വായോ വെയിൽ പ്രാക്കളെ.
ഒന്ന് റീൽസ് ആവട്ടെ. ശാഖ ഷിജിന
ഏഴുപുന്നത്തരകന്റെ കെട്ടുവള്ളം കടം വാങ്ങി തിത്തിത്താരം തുഴഞ്ഞു വാ മുകിലാളെ. ആരകൻ
ഗൈസ്, അപ്പൊ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ദേവൻ ചേട്ടന്റെ ഡീറ്റെയിൽസ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം ദേവൻ ചേട്ടന്റെ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലായിടത്തും കൊണ്ടുപോയി ഫാമിലി ആയിട്ട് വന്നാലും ഫ്രണ്ട്സ് ആയിട്ട് വന്നാലും അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് എൻജോയ് ചെയ്ത് അമ്മാരെ എക്സ്പ്ലോർ ചെയ്ത് കൊണ്ടുവരും. Yes guys. മറക്കൂടയാ do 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 മുഖം മറയ്ക്കും മാനല മഷിക്കാരപ്പാൽ. ഏ ഗൈസ്, കയാക്കിംഗ് ഫുള്ള് ഞാൻ കാണിച്ചത്.
ഫുൾ കയാക്കിങ് അവിടെ നിന്നൊക്കെ വരുന്നുണ്ടോ? സംഭവം സീൻ സാധനം. ഹേ ഗൈസ്, അപ്പൊ നമ്മൾ എത്താനായി ഇല്ല? എത്താനായില്ലേ ചേച്ചി? എത്താനായി ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മച്ചി വാപ്പിച്ചി എക്സ്പീരിയൻസ്?
സൂപ്പർ.
സൂപ്പർ.
പോയാപ്പി.
അല്ല ഗൈസ്, ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു കയറി ആ ഒരു ആ ഒരു ക്ലിപ്പ് എനിക്ക് എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അത്ര ആഴം. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് തൂങ്ങി പിടിച്ചിട്ട് നമ്മൾ വള്ളത്തിന്റെ അടിയിലായിരുന്നു. അടിയിൽ നിന്ന് ഇങ്ങനെ വന്നതായിരുന്നു. ഇതാ ഗൈസ്, ഉമ്മച്ചി തിരിച്ചു വരികയാണ്. ഉമ്മച്ചി അങ്ങനെ ഇറങ്ങാതെ ഉമ്മച്ചിക്ക് ഭയങ്കര ധൈര്യം കേട്ടോ.
ഉമ്മച്ചി ഉമ്മച്ചി അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കട്ടെ.
ആ ചെല്ലുപോ.
ഇവിടുത്തെ വൈബ് പോയി, അവിടെ വൈബ് എവിടാന്നവിടെ?
ആ അതോ ആ സ്ഥലം നോക്ക്.
മാറ് മാറ്, പോന്നേനൊന്നും പോരട്ടെ.
ആ ഉമ്മച്ചി അങ്ങോട്ട് ഇറങ്ങ്.
നിങ്ങൾ എന്തുവാടെ പിന്നെ ഞാൻ അങ്ങോട്ട് പോണ്ടേ ഇനി?
അല്ല ജിമ്മ ഇവിടെ ഇരിക്കുന്നത് നല്ല രസമുണ്ട്. പക്ഷെ അന്നേരമായിരുന്നു വൈബ്, ഇപ്പൊ വൈബില്ല.
എളുപ്പട്.
ഇതാ ഗൈസ്, കാ കാക്ക പറക്കുന്നുണ്ടോ സമയം ഇപ്പോ?
എനിക്കറിയാടെ ഇടാ നീ.
ഇതാ ഗൈസ്, നമ്മള് കേറിയ സ്ഥലത്ത് നമ്മള് തിരിച്ചെത്തിയിരിക്കുകയാണ്. അതും അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് സംഭവം കിഡു തന്നെയാണ്. നിങ്ങളിവിടെ വന്നേ പറ്റുള്ളൂ. നിങ്ങൾ കൊല്ലത്തുള്ളവരാണെങ്കിൽ ആ നിങ്ങൾ കൊല്ലത്തുള്ളവരാണെങ്കിൽ നിങ്ങളിവിടെ വരണം.
അടിപൊളി അടിപൊളി അടിപൊളിയെന്ന് പറഞ്ഞാലും പോരാ, ഇവിടെ വരണം.
നിങ്ങള്
ഇവരെയും തുഴഞ്ഞെത്തിച്ചത് ഞാൻ. എന്താണ്
ഗൈസ്, പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ വാപ്പച്ചിയുടെ സ്ഥലമാണിത്. സ്വന്തം നെടുങ്ങോല, നമ്മുടെ സ്വന്തം നെടുങ്ങോല, നെടുങ്ങോലത്തുള്ള സ്ഥലം.
എന്റെ ഉമ്മച്ചിയെ നമ്മളെ ഉമ്മച്ചിയെ കൊടുത്ത സ്ഥലം, എന്റെ മോളെ കൊടുത്ത സ്ഥലം.
ആ അമ്മച്ചി കൊടുത്ത സ്ഥലം. അപ്പൊ അവിടാണ് ഈ സ്ഥലം. കുറെ നാളുകൊണ്ട് ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ ഇതുവരെ നടന്നിട്ടില്ലായിരുന്നു ഗൈസ്.
ഇത്രയും നല്ല സ്ഥലത്താണ് എന്നെ കെട്ടിക്കൊണ്ട് വന്നത്.
ഓ എന്തായാലും ബാക്കി കാര്യങ്ങൾ ഇറങ്ങിയിട്ട് പറയാം. ഓക്കെ ഇല്ല യാ.
ഉണ്ടുണ്ട്.
നമ്മളെ കവർ ഈ തോർത്തൊന്നും എടുക്കാത്ത എന്താ?
അപ്പൊ ഗൈസ്, നമ്മള് അഡ്വഞ്ചറസ് എല്ലാം കഴിഞ്ഞ് നമ്മള് തിരിച്ച് പോയ എടുത്ത് തന്നെ തിരിച്ച് വന്നിരിക്കുകയാണ്.
മാമടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ? മാ പറ,
ആ ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലും
സബ്സ്ക്രൈബർ ചെയ്യണം.
ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനുണ്ടോ?
അടിപൊളി രസമല്ലേ?
വൈബല്ലേ ഞങ്ങള്?
അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ടും ഇവിടെ വരണം.
അതെ ഗൈസ്, നിങ്ങൾ ഉറപ്പായിട്ടും ഇവിടെ വരണം. കൊല്ലത്തുള്ളവരാണെങ്കിൽ മസ്റ്റ്.
നമ്മൾ നമ്പർ ടാഗ് ചെയ്തിരിക്കാം.
യെസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ? ഇനിയൊന്നുമില്ലല്ലോ.
ഓക്കെ.
അപ്പൊ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ.